ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പുതിയ സംഭവ വികാസങ്ങൾ ഹൈന്ദവ സമൂഹത്തെ ആകമാനം ആശങ്കാകുലരാക്കുന്നു, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാരെ. കഴിഞ്ഞ ദിവസമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് എൻ വാസു, ഇദ്ദേഹത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വ്യക്തമായി എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായിട്ടുള്ളത്. നമുക്കറിയാം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും മെമ്പർമാരുടെയൊക്കെ നിയമനം എന്നത് പൂർണ്ണമായും രാഷ്ട്രീയ നിയമനങ്ങളാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇക്കാര്യത്തിൽ നിന്ന് കൈകഴുകാൻ പറ്റില്ല. ഒരു കാര്യം എനിക്ക് ഭക്തജനങ്ങളോട് പറയാനുള്ളത്, ഒരു വശത്ത് ഹൈന്ദവ സമൂഹത്തെ കട്ടും മുടിച്ചും ചൂഷണം ചെയ്യുക, വേറൊരു വശത്ത് ഹൈന്ദവ സമൂഹമടക്കമുള്ളവർ കൊടുക്കുന്ന പൊതുഖജനാവിൽ നിന്ന് മറ്റു മതങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുകയും ചെയ്യുക. ഇതാണത്രേ ഇവരുടെ മതേതരത്വം. ഇത് ഹൈന്ദവ സമൂഹത്തോട് കാണിക്കുന്ന നിന്ദയും ഹൈന്ദവ സമൂഹത്തെ ചൂഷണം ചെയ്ത് ഒറ്റപ്പെടുത്തി ദുർബലരാക്കുന്ന പ്രവൃത്തിയല്ലേ? തീർത്തും രാഷ്ട്രീയമാണ് പ്രസിഡന്റിൻ്റെയൊക്കെ നിയമനത്തിൽ. നമുക്കറിയാം, ഞങ്ങൾ വന്നാൽ എല്ലാം ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ്, ഞങ്ങൾ സത്യസന്ധരാണ്, ക്ഷേത്രം മുതൽ കട്ടെടുക്കില്ല, ക്ഷേത്രം മുതൽ പരിപാലിക്കുമെന്നൊക്കെ പറഞ്ഞ്, ഇതൊക്കെ വളരെ വ്യക്തമായ നഗ്നമായ ചതിയും വഞ്ചനയും കൊള്ളയുമല്ലേ? ഇതിനൊക്കെ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈയെഴുകാൻ പറ്റും, ഒഴിഞ്ഞു നിൽക്കാൻ പറ്റും? ഹിന്ദു സമൂഹത്തെ നിങ്ങളിങ്ങനെ ചൂഷണം ചെയ്യും തോറും, ചതിക്കും തോറും, വഞ്ചിക്കും തോറും, ഒരു കാര്യം വ്യക്തമായി പറയാനുള്ളത്, ഹിന്ദു സമൂഹം എന്നെങ്കിലും ഇത് തിരിച്ചറിയാതിരിക്കില്ല. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ സമൂഹത്തിൽ നിന്നും അന്യം നിന്ന് പോകുന്നത്. ജനങ്ങൾ തിരിച്ചറിയണം, ഹൈന്ദവ സമൂഹം എന്തിനാണ് ഇവിടെ നിലനിൽക്കേണ്ടത്? മറ്റു മതങ്ങൾക്ക് പോലും ഇവിടെ സുരക്ഷിതരായി നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ആത്മീയത വേണം, നമ്മുടെ ക്ഷേത്രങ്ങൾ വേണം, നമ്മുടെ സംസ്കാരം വേണം. കാരണം എല്ലാവരെയും സംരക്ഷിക്കുന്ന ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പഠിപ്പിക്കുന്ന സംസ്കാരം. അയ്യപ്പസ്വാമി തന്നെ നോക്കൂ നിങ്ങൾ, എല്ലാവരെയും സ്വാമിയാക്കുന്ന സംസ്കാരം. സ്വാമി എന്ന് പറയുമ്പോൾ അവിടെ ഒരു ക്രിസ്ത്യാനി ചെന്നാലും മുസ്ലിം ചെന്നാലും എല്ലാവരും സ്വാമിയാണ്. എല്ലാവരിലും സ്വാമിത്വം ദർശിക്കാൻ സാധിക്കുന്ന, സമത്വം ദർശിക്കാൻ സാധിക്കുന്ന, ഇതിൽ പരം ഒരു നാനാത്വത്തിൽ ഏകത്വ ദർശനം വേറെ എവിടെ ഉണ്ട്? ഈ തരത്തിൽ ഉന്നത സംസ്കാരം പകരുന്ന ഒരു കേന്ദ്രത്തെ, അതും ഹൈന്ദവ സമൂഹത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ അയ്യപ്പസ്വാമിയുടെ ആ ക്ഷേത്ര സന്നിധാനത്തിൽ അവിടെ ചെന്ന് ഹൈന്ദവ സമൂഹത്തെ സേവിക്കുന്നതിന് പകരം അയ്യപ്പന്റെ മുതൽ കട്ടെടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് രാഷ്ട്രീയമാണ് കളിക്കുന്നത്? ഹിന്ദു സമൂഹത്തെ നിങ്ങൾ പൊട്ടന്മാരാക്കുകയല്ലേ? ഒരു വശത്ത് സ്ഥാനമാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഹിന്ദു സമൂഹത്തെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ട് ക്ഷേത്രം മുതൽ കട്ടെടുത്തുകൊണ്ട് എന്ത് രാഷ്ട്രീയമാണ് നിങ്ങൾ നിലനിർത്താൻ നോക്കുന്നത്? ഇത് അപഹാസ്യമാണ്. വാസ്തവത്തിൽ നിങ്ങൾ സ്വയം നിന്ദിതരാവുകയാണ്. അയ്യപ്പ ഭക്തന്മാരിത് തിരിച്ചറിയുന്നുണ്ട്. ആര് ഭഗവാന്റെ മുതൽ കട്ടെടുത്തിട്ടുണ്ടോ ഹിന്ദു സമൂഹം അവരെ ഒറ്റപ്പെടുത്തും. ഇക്കാര്യത്തിൽ ഒരു ചിന്തയും വേണ്ട, നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് നാം ഹിന്ദു സമൂഹം ഉണരണം. ഒരു വശത്ത് ഇതര മതങ്ങളെയൊക്കെ പൊതുഖജനാവിലെ പണമെടുത്ത് സഹായിക്കുന്നതിനെ മതേതരത്വം എന്ന് പറയുക, ഞങ്ങൾ വലിയ മതേതര കാഴ്ചപ്പാടുള്ളവരാണെന്ന് പറയുക. വേറെ വശത്ത് ഹിന്ദു ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് അവിടുത്തെ മുതൽ കട്ടെടുക്കുക, നാണമില്ലാതെ കട്ടെടുക്കുക. എന്തൊരു കഷ്ടമാണ് നോക്കൂ. ഹിന്ദുക്കൾ ഇത്രമാത്രം പൊട്ടന്മാരായല്ലോ, ഹിന്ദുക്കൾ ഇത്രമാത്രം ദുർബലരായല്ലോ. ഇതിനൊരു മാറ്റമുണ്ടാവണ്ടേ? എന്നാണ് ഇതിനൊരു മാറ്റമുണ്ടാവുക? നാം ഉണരണം, നാം ഉയരണം, ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം നന്നാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇനിയും പലരും കട്ടുമുടിക്കും, ചിലവർ ബോംബ് വയ്ക്കും. ഇതൊക്കെ കണ്ടും അനുഭവിച്ചും ദുരിതമനുഭവിച്ചും ജീവിക്കാം നമുക്ക്. എന്നും പല രാഷ്ട്രീയവും പറഞ്ഞ് നമുക്കൊരു ഭാഗത്ത് മൂലയിലിരിക്കാം. ഇതിലൊരു മാറ്റമുണ്ടാവാൻ അയ്യപ്പസ്വാമി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇനിയെങ്കിലും നമ്മുടെ ക്ഷേത്രം മുതൽ കട്ടെടുക്കാൻ ഒരു രാഷ്ട്രീയക്കാരനും തോന്നാതിരിക്കട്ടെ. അതിനുള്ള സദ്ബുദ്ധി അവർക്കുണ്ടാവട്ടെ. ക്ഷേത്ര ബോർഡുകളിലൊക്കെ ഹിന്ദു വിശ്വാസികളും അതുപോലെ ആചാര്യന്മാരുമൊക്കെ ഉണ്ടാവട്ടെ. നല്ലൊരു സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ വരുന്ന സമ്പത്തിനെ വിനിയോഗിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവൻ മാതൃകയാവുന്ന ശാന്തിയും സമാധാനവും പകരാൻ സാധിക്കുന്ന ഒരു ഹൈന്ദവ സംസ്കൃതിയെ, ആത്മീയതയുള്ള ഹൈന്ദവ സംസ്കൃതിയെ കെട്ടിപ്പടുക്കാൻ നമുക്കതിലൂടെ സാധിക്കട്ടെ. ലോകത്തിനതാണ് ആവശ്യം. കാരണം എവിടെ നോക്കിയാലും അസ്വസ്ഥതയാണ്. ഈ ലോകത്തിന് ശാന്തിയും സമാധാനവും സ്നേഹവും സന്തോഷവും ഉണ്ടാവണമെങ്കിൽ എല്ലാവരുടെയും മനസ്സിനെ ഉണർത്താൻ സാധിക്കുന്ന ഒരു ആത്മീയത വേണം. അതാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ പകർന്നു നൽകുന്നത്. അത് വളർത്തിയെടുക്കാൻ നമ്മുടെ ക്ഷേത്രങ്ങൾ കൊണ്ട് സാധിക്കട്ടെ. അവിടെ കയറി വന്ന് ഞാൻ ക്ഷേത്രം സംരക്ഷിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്ത് അവിടുത്തെ മുതൽ കട്ടെടുക്കുന്നവർ ഏത് രാഷ്ട്രീയക്കാരാവട്ടെ, അവരെ നമുക്ക് അകറ്റി നിർത്താം. അത്തരം രാഷ്ട്രീയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാം. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ള ശക്തിയും കരുത്തും നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.